PC ജോർജിന്റെ ജാമ്യാപേക്ഷ ഇന്ന് കോടതി വിധി പറയും. അദ്ദേഹം ഇപ്പോൾ ജയിലിലാണ്, ആശുപത്രിയിലാണുള്ളത്. അദ്ദേഹത്തിന്റെ ഇനിയുള്ള നീക്കങ്ങൾ എന്തായിരിക്കും?
അങ്ങേരെ നീക്കങ്ങൾ എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ അങ്ങേരെന്തിനെ എങ്ങനെ ആഘോഷിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും സ്ഥിരതയുള്ള ഒരാളെ നമുക്ക് ആഘോഷിക്കാം. ഇത് സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ട് എന്തും പറയുന്ന ഒരാൾ, അതിലുപരി എന്താ പിസി ജോർജിൻ്റെ ഉദ്ദേശം എന്താണ്? അധികാരം. ഇതിപ്പം ഞാൻ പിസി ജോർജ് ഈ പറയുന്നതിനെ പറഞ്ഞ അയാളൊരു നാട്ടുപ്രമാണി എന്ന രീതിയിൽ ഈരാറ്റുപേട്ട ആ പരിസരത്തുള്ള ആളുകൾക്ക് ഗുണകരമായ ഒരാളാണ്. എന്ന് വെച്ചാൽ അയാൾ എല്ലാ കാര്യത്തിലും ഇടപെടുകയും കാര്യങ്ങൾ നടത്തി കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ്, ഒരു മാടമ്പി എന്ന രീതിയിൽ. അതിലുപരി പിസി ജോർജ് എന്താ? പിസി ജോർജിനെക്കാട്ടും നല്ല ഷോണിന് കുറച്ചുകൂടി വാക്കുകളൊരു പക്വതയുണ്ട്, ഒരു നയമുണ്ട്, കൺസിസ്റ്റൻസി ഉണ്ട് ഷോണിനെ സംബന്ധിച്ച്.
അല്ല, അങ്ങനെ പറയുമ്പോഴും ഷോൺ ജോർജ് തന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ പലതും ഇനി തെളിയിക്കാനുണ്ട്.
അല്ല,
പക്ഷെ PC George 10-30 വർഷമായി അവിടെ MLA ആയിരുന്നു.
PC George എന്താ തെളിയിച്ചത്?
30 വർഷമായി MLA ആയിരുന്നു.
രാഷ്ട്രീയ 30 വർഷമായി നമ്മൾ ഇപ്പം കഴിഞ്ഞ തവണ അങ്ങനെ തോറ്റു. അവിടെ മുപ്പല്ല ഈരാറ്റ്
അല്ല, അതാണ് ഇതിന്റെ മറ്റൊരു പ്രശ്നം. അദ്ദേഹത്തെ പിന്നിൽ നിന്ന് മുസ്ലിങ്ങൾ കുത്തി എന്നൊരു വികാരം അദ്ദേഹത്തിനുണ്ട്
മുസ്ലിങ്ങൾ അല്ല MLA ആയത് എങ്ങനെ? ആദ്യം MLA ആകുന്നത് എങ്ങനെ? ആദ്യം MLA ആകുന്ന ബാക്കി എല്ലാ മണ്ഡലങ്ങളും അദ്ദേഹം പിന്നോട്ട് പോയി. ഈരാറ്റുപേട്ട മുസ്ലിങ്ങൾ ഒറ്റക്കെട്ടായിരുന്നു. പക്ഷേ ഈ ഈരാറ്റുപേട്ട മുസ്ലിങ്ങൾക്ക് അദ്ദേഹത്തെ ഇഷ്ടമായിരുന്നു, അവരെ സപ്പോർട്ട് കൊണ്ടാണ്. അവർ പിൻവലിഞ്ഞപ്പോൾ അദ്ദേഹം തോറ്റു.
തുടക്കം മുതൽ.
ആ തുടക്കം മുതൽ അവർ പിൻവലിഞ്ഞപ്പോൾ അദ്ദേഹം തോറ്റു. അപ്പം തോൽക്കാൻ കാരണം എന്താണ്? ഈരാറ്റുപേട്ട മുസ്ലിങ്ങൾ. എന്താ തോൽക്കാൻ കാരണം? ഞാൻ അടുത്തിടെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട അനുയായിയുടെ, അപ്പം അദ്ദേഹം വിട്ടുപോയി, ഒരു ഇൻ്റർവ്യൂ കാണുന്നുണ്ട് ഏതോ ചാനലിൽ. അത് പറയുന്നത് പിസി ജോർജ് മീറ്റിങ്ങിൽ വിളിച്ചു പറഞ്ഞു, എനിക്ക് കേന്ദ്രമന്ത്രിയാകാൻ പറ്റും, കുറേ കാക്കായിമാരെ വാക്കും കിട്ടുന്ന അത് ശരിയാവില്ല. അങ്ങനെയാണ് അദ്ദേഹം പോകുന്നത്. എന്താ അധികാരം മാത്രമാണ് പി സിൻ്റെ ലക്ഷ്യം. എനിക്ക് ആദ്യം പി സിൻ്റെ വലിയ കാര്യമായിരുന്നു. കാരണം ഞാൻ നമ്മളെ രാഷ്ട്രീയം പഠിച്ചു വരുന്നു. എനിക്ക് എസ്പെഷ്യലി സദേൺ പൊളിറ്റിക്സും ഇപ്പം അധികാര രാഷ്ട്രീയം അറിയില്ല. ഞാൻ കണ്ടത് മിനിമം കുറച്ച് ആദർശമുള്ളൊരു പൊളിറ്റിക്സാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഞാൻ ജനിച്ചോളും നമ്മളൊക്കെ വീട്ടിൽ തന്നെ അങ്ങനെ മിനിമം ആദർശം ഉണ്ടോ? അപ്പം PC അങ്ങോട്ടും ഇങ്ങോട്ടും ചാടും. ഞാൻ വിചാരിച്ചു PC അത് ഒരു ജനനന്മയ്ക്ക് വേണ്ടിയിട്ടായിരിക്കും. പിന്നെ ചാടി ചാടി ചാട്ടം കണ്ടപ്പോൾ എനിക്ക് ഉമ്മൻചാണ്ടി സാറിനെ പറ്റി ഈ ഇല്ലാത്തത് പറഞ്ഞു. അത് പിന്നെ മൂപ്പര് തന്നെ പറഞ്ഞു, ഞാൻ അത് ഇത് തെറ്റായിപ്പം ഉമ്മൻചാണ്ടി സാറ് മരിച്ച സമയത്ത് പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായി എന്തൊരു മനുഷ്യനാണ് ഇയാൾ. ബാക്കി മുസ്ലിംസിനെതിരെ അയാളെ നിലപാടെടുത്താക്കാൻ അയാളെ രാഷ്ട്രീയം അതെന്തെങ്കിലും ആവട്ടെ, നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. പക്ഷേ ഉമ്മൻചാണ്ടി സാറിൻ്റെ മരണത്തിന് തന്നെ ഒരു കാരണം ഏതാ ആരോപണമാണ്. അത് ആ ആരോപണം നാലും ആദ്യം വിശ്വസിച്ചില്ല. PC ഒന്ന് പറഞ്ഞു, PC ആ റൂമിലേക്ക് പോയപ്പം PC എന്തോ കണ്ടു. നമ്മളെപ്പോലുള്ള ആളുകൾ അത് വിശ്വസിച്ചിട്ടില്ല. പക്ഷേ അത് ഉമ്മൻചാണ്ടി സാറിന് ഭയങ്കര ഇമ്പാക്റ്റ് ഉണ്ടായി. അതായത് പെട്ടെന്നുള്ള മരണത്തിന് പോലും കാരണം ഈ പറയുന്ന ഒരു സംഭവമാണ്. മനസ്സിലായില്ലേ? അല്ല ഇലക്ഷൻ തോറ്റൊന്നുമില്ല.
അല്ല, അന്ന് ശെൽവരാജിനെല്ലാം മറുകണ്ഠം ചാടിച്ച് ഉമ്മൻചാണ്ടിയോടെ ഒരു പ്രിയപ്പെട്ടവനായിരുന്നല്ലോ.
അതാ ചിലപ്പോൾ അത് വെറുതെ പറയുന്നല്ലേ, അങ്ങനെയൊന്നല്ല. ഉമ്മൻചാണ്ടി സാറിനാണെങ്കിലും KM Mani സാറിനാണെങ്കിലും ഒക്കെ ഇദ്ദേഹത്തെ നന്നായിട്ട് അറിയാം. ഇദ്ദേഹം ഏത് സമയവും തിരിഞ്ഞു കുത്തും. ഇദ്ദേഹം വിചാരിച്ച പോലുള്ള കാര്യം നടന്നിട്ടില്ല. അത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രകൃതമാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ശെൽവരാജിനെ പുറത്ത് ചാടിച്ച് ഉമ്മൻചാണ്ടിയുടെ ഓപ്പറേഷനാണ്, അതിനെ ഏൽപ്പിച്ചു കൊടുത്തത് പി സിനെയാണെന്ന് മാത്രമേ ഉള്ളൂ. ഇത് ഉമ്മൻചാണ്ടിയുടെ ഓപ്പറേഷനാണ്. ഉമ്മൻചാണ്ടിയുടെ പിന്നെ അഷുറൻസ് കിട്ടാതെ അത് നടക്കില്ല. അത് ഏൽപ്പിച്ചു കൊടുത്ത PC എന്ന് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. അപ്പം ഇദ്ദേഹത്തെ സംബന്ധിച്ച് ഇദ്ദേഹത്തെ എപ്പോഴും അധികാരം കിട്ടണം. അധികാരം കിട്ടാൻ വേണ്ടി അദ്ദേഹം എന്ത് ചെയ്യും? അതായത് അത് കേരളത്തിൽ കെ എം മാണി സാറിൻ്റെ ആഗ്രഹം കേരളത്തിലെ മുഖ്യമന്ത്രിയായി മരിക്കുക എന്നുള്ളതായിരുന്നു. ഇദ്ദേഹത്തിനായ ഒരു മന്ത്രിയാണോ കേരളത്തിലായാലും കേന്ദ്രത്തിലായാലും, അതിന് അദ്ദേഹം അങ്ങോട്ടും ചാടും ഇങ്ങോട്ടും ചാടും എന്ത് ചെയ്യും. ഇവിടെ ഞാനൊക്കെ ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ ഇപ്പം മുസ്ലിം സമുദായത്തിനിടയിൽ തന്നെ എന്നോട് ഏറ്റവും കൂടുതൽ ആർക്കും വെറുപ്പുണ്ടെങ്കിൽ അതിനൊരു കാരണം എന്ന് വെച്ചാൽ ഞാൻ SDPIയെ സപ്പോർട്ട് ചെയ്യാത്തതാണ്, ആ വിഭാഗത്തിൽപ്പെട്ടാണ്. SDPIയെ അപ്പോൾ നമ്മൾ സപ്പോർട്ട്, നമുക്ക് അവരുടെ ഒരു ഈ പറയുന്ന അവരുടെ മുമ്പുള്ള ഇപ്പോൾ SDPI പറയുന്നത് സോഷ്യൽ ഡെമോക്രസിയാണ്. പക്ഷേ അതിൻ്റെ മുമ്പുള്ള ഒരു രൂപം ഉണ്ടായിരുന്നു സിമി എന്ന് പിന്നെ അത് NDF ആയി മാറുന്നു. NDF അതിന് ധാര എങ്ങനെയാണ് പോകുന്നത്? അവരുടെ ഐഡിയോളജി നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. എന്നെ സമയം ഫസ്റ്റ് നാഷണൽ സെക്കൻഡ് my റിലിജനാണ്. അപ്പോൾ അതെനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. പക്ഷേ ഞാനവിടെ കണ്ടുപിടിച്ച് വിമർശിച്ചിട്ടില്ല. ഇതിനിടയ്ക്ക് ഒരു നല്ല കാര്യങ്ങൾ ഇതാ ഞാനത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവിടെ ഈ കൈവെട്ടി കേസ് പോലുള്ള കേസുകളോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും നമുക്ക് ന്യായീകരിക്കാൻ പറ്റില്ല. രണ്ടാമത് എന്താണ്, ഞാൻ RSSനെ പറ്റി നല്ലത് പറഞ്ഞു. RSSനെ മുസ്ലിങ്ങളെ തമ്മിലടിച്ച് ഇവിടെ അജണ്ട നടപ്പിലാക്കുന്നത് അവരുടെ അജണ്ട നടപ്പിലാക്കുന്നത് സാമ്രാജ്യത്വത്തിൻ്റെ അജണ്ടയാണ്. അത് നന്നായി RSSനും വീണ് കൊടുക്കുന്നുണ്ട്, ഇവന്മാരും വീണ് കൊടുക്കുന്നുണ്ട്, മുസ്ലിംസും വീണ് കൊടുക്കുന്നുണ്ട്. ഞാനതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഇവിടെ എൻ്റെ ഒന്നാമത്തെ ഓപ്ഷൻ ഇന്ത്യയാണ്. ഹിന്ദു മുസ്ലിംസും തമ്മിൽ പ്രശ്നമുണ്ടായി ഇന്ത്യയുടെ കാര്യം ബുദ്ധിമുട്ടിലാവും, നമുക്കറിയാം. അതായത് പാകിസ്ഥാൻ പോപ്പുലേഷനെക്കാട്ടും വലിയ പോപ്പുലേഷൻ മുസ്ലിംസ് ഉള്ള സാഹചര്യമാണ് ഇന്ത്യ. ഇത് ഉപയോഗിച്ചുകൊണ്ട് പിന്നെ ഇപ്പം ഇന്ത്യയുടെ സുഹൃത്തുക്കളായി നിൽക്കുന്ന രാജ്യങ്ങൾ മനുഷ്യാവകാശ സംരക്ഷണം വന്ന് ഇന്ത്യനെ അറ്റാക്ക് ചെയ്യും, ഉപരോധങ്ങൾ കൊണ്ടുവരും. പെട്രോളിയത്തിന് ഒരു ഉപരോധം ഏർപ്പെടുത്തി തൽക്കാലം നമ്മൾ തീരും, ഉറപ്പാണ്. കാരണം അതിന് വേറെ സാധനം നമ്മൾ കണ്ടുപിടിച്ചില്ല, ഡെവലപ്പ് ചെയ്ത് വരുന്നേ ഉള്ളൂ. ഇതൊക്കെ ഇതറിയുന്നതുകൊണ്ടാണ്. അപ്പോൾ നമ്മളൊക്കെ ഈ SDPI തള്ളി പറഞ്ഞപ്പോൾ അത് SDPI നല്ല രാഷ്ട്രീയ പാർട്ടിയാണ്. എന്താണ് അവരുടെ പ്രശ്നം? എനിക്ക് നന്നായിട്ട് അറിയുന്ന പറഞ്ഞ ആളാണ് PC George. പിന്നെ ഈ അങ്ങനെ പറയുന്ന PC ജോർജിന് BJP എങ്ങനെ എടുക്കുക? എന്താണ് BJP? BJP അപ്പം ഇതാണ് ഇദ്ദേഹത്തിൻ്റെ സ്വഭാവം. ഇതാണെന്ന് അറിയാവുന്നതുകൊണ്ടാണ് പിണറായി അദ്ദേഹത്തെ മുന്നണി കയറ്റാത്തത്. ഇതാണെന്ന് അറിയാവുന്നതുകൊണ്ടാണ് പിന്നെ പിണറായി അദ്ദേഹത്തെ മുന്നണി കയറ്റാത്തത്. പിന്നെ BJPയുടെ ഏതെങ്കിലും നേതാക്കൾ ഒരുപക്ഷെ ശശികല ടീച്ചർ ഒരു പക്ഷേ പറഞ്ഞിട്ട്, ടീച്ചർ പോലും ഇങ്ങനെയുള്ള ഭാഷ ഒന്നും ഉപയോഗിക്കില്ല. പലപ്പോഴും അതിരൂക്ഷവും എന്ത് തെളിവുണ്ടായിട്ട് അദ്ദേഹം കേരള രാഷ്ട്രീയത്തിൽ പല കാര്യങ്ങളും അദ്ദേഹം പറയാറുണ്ട്. എന്ത് തെളിവ് കയ്യിലുണ്ടായിട്ട് അദ്ദേഹം പറയാറുണ്ട്. വേറെ മുമ്പ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന ഒരാൾ സുരേന്ദ്രനാണ്. സുരേന്ദ്രൻ പക്ഷേ ഇപ്പം നിർത്തി അത്തരം ആരോപണങ്ങളൊക്കെ. പിന്നെ സുരേന്ദ്രന് വേറൊരു കാര്യമുണ്ട്. സുരേന്ദ്രൻ പറയുന്നത് വെച്ചാൽ പിന്നെ നമ്മൾ കേട്ടെന്ന് വെച്ചാൽ ആരൊക്കെ സുരേന്ദ്രൻ പോയി കാല് പിടിച്ചതുകൊണ്ടാണ് സുരേന്ദ്രൻ തെളിവ് കൊടുക്കാൻ ചെന്നത്. ഇദ്ദേഹത്തിന് കാര്യം അതാണോ? ഉമ്മൻചാണ്ടി സാറിനെ പറ്റി ഇല്ലാതെ വന്ന ഒരാൾക്ക് തെളിവുണ്ടാക്കി കൊടുക്കാനാണോ ബുദ്ധിമുട്ട്? അപ്പം അദ്ദേഹം എന്താണ് തെളിവ് കൊടുക്കാത്തത്? എന്തും ആർക്കും പറയാൻ പറ്റുന്ന, ആരെയും അത് എന്തും പറയാമെന്നുള്ള അവസ്ഥ രാഷ്ട്രീയത്തിലെ അവസ്ഥ എന്താണ്? ഉമ്മൻചാണ്ടി സാറിൻ്റെ അവസ്ഥ നിനക്കോ എനിക്കോ വന്നാലോ?
ഇതാണ് ഇതിൻ്റെ ഒരു കാര്യം. BJP എന്തടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ കൊണ്ടുനടക്കും? പിന്നെ ക്രിസ്ത്യൻസ് ഇദ്ദേഹത്തിൻ്റെ പിന്നാലെ ഉണ്ടെന്ന് പറയുന്നു. ക്രിസ്ത്യൻസ് ഇദ്ദേഹത്തിൻ്റെ പിന്നാലെ ഉണ്ടെങ്കിൽ ഇദ്ദേഹം എങ്ങനെ പിന്നെ മറ്റേ അവിടുത്തെ മുസ്ലിംസ് പിന്നെ ഈരാറ്റുപേട്ട മുസ്ലിംസ് വിട്ടുപോയപ്പോൾ ഇദ്ദേഹം തോറ്റുപോയി. ഇദ്ദേഹത്തെ എന്തുകൊണ്ട് മാണി സാർ മന്ത്രിയാക്കിയിട്ടില്ല? സഭ പറഞ്ഞാൽ മാണി സാർ ചെയ്യായിരുന്നല്ലോ. ഇനി രണ്ട്, BJP എന്തുകൊണ്ട് ഇദ്ദേഹത്തെ മത്സരിപ്പിച്ചിട്ടില്ല? ആന്റണീനെ മോനെ നല്ല സീറ്റ് കൊടുത്തത്. എന്നാൽ പിന്നെ ക്രിസ്ത്യൻസ് എൻ ബ്ലോക്കായി നിൽക്കാൻ ഒരു സുരേഷ് ഗോപി അല്ല, സുരേഷ് ഗോപി മന്ത്രിയായി കഷ്ടപ്പെടേണ്ടി വരില്ലായിരുന്നല്ലോ. ഇദ്ദേഹത്തിന് മന്ത്രി, ഇദ്ദേഹത്തിൻ്റെ ആഗ്രഹം നടക്കുകയും സുരേഷ് ഗോപി ആൾക്കാർ രക്ഷപ്പെടുകയും ചെയ്യായിരുന്നു. എന്നാൽ പിന്നെ അത് ചെയ്താൽ പോരായിരുന്നു. അപ്പം അതുകൊണ്ട് എന്തും ആരെയും പറയാം, ഒരു തെളിവില്ലാതെ പറയാന്നുള്ള ഒരു അവസ്ഥാവിശേഷം ഉണ്ടാവും. ഉമ്മൻചാണ്ടി സാർ അല്ല, അദ്ദേഹം തെളിവില്ല എന്നുള്ളത് അദ്ദേഹം തന്നെയാണ് പറഞ്ഞത്.
അല്ല, അദ്ദേഹം ഒരു ഇരവ,
ഉമ്മൻചാണ്ടി സാറിനെതിരെ ആരോ കൊണ്ടുവന്ന ആരോപണം, അതിലെന്ത് തെളിവാണുള്ളത്?
PC George ഇപ്പോൾ ഉന്നയിക്കുന്ന ഒരു ഇരവാദമാണല്ലോ, തന്നെ വേട്ടയാടുന്നു എന്ന രീതിയിൽ.
എന്തിനാ? അല്ല, ഞാൻ അല്ല, ക്രിസ്ത്യൻ സമുദായത്തെ അതൊന്നും സ്വാധീനം ചെലുത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അത് ക്രിസ്ത്യൻ സമുദായത്തിൽ വലിയ സ്വാധീനം ചെലുത്തില്ലേ?
ക്രിസ്ത്യൻ സമുദായത്തെ സ്വാധീനം ചെലുത്തി ഈരാറ്റുപേട്ടയിൽ ആ പള്ളീൻ്റെ കോമ്പൗണ്ടിലേക്ക് ഈ മുസ്ലിം പയ്യന്മാർ കൊണ്ടുവച്ച് വൈക്കഭ്യാസം കാണിച്ചിട്ടില്ല. ഇത് ഇത്തരം കാര്യങ്ങളൊക്കെ ആ സമുദായത്തിന് അത് അവരുടെ ആ പയ്യന്മാർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഞാനൊക്കെ ഒരിക്കലും വേറൊരു എനിക്ക് വേണമെങ്കിൽ പോവാം, എന്നെ ക്ഷണിക്കാൻ കൊണ്ട് പറ്റും. മറ്റു മതങ്ങളുടെ ദേവാലയങ്ങളിൽ ഞാൻ പോകാറില്ല, ഞാൻ പുറത്തേക്കേ ഉള്ളൂ. എന്തുകൊണ്ട്? അത് ബഹുമാനമാണ്, അത് മറ്റുള്ളവരും കാണിക്കണം. ഞാൻ കോമ്പൗണ്ടിൻ്റെ പുറത്തേക്കേ ഉള്ളൂ. ഇനി വിളിച്ചാൽ മാത്രം ഉള്ളോട്ട് കയറി ബിഷപ്പോ അല്ലെങ്കിൽ പൂജാരി ഉണ്ടെങ്കിൽ അത് ഹിന്ദു ക്ഷേത്രമാണെങ്കിൽ ഞാൻ ആ സാക്റ്റോ നിങ്ങൾക്ക് മാത്രമേ കയറാവുന്ന സ്ഥലമല്ലേ, അങ്ങോട്ട് ഞാൻ പോകാറില്ല. പിന്നെ ഇനി ഇത് പോകും, ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ പോകും, അത് പിന്നെ എല്ലാവർക്കും ഓപ്പണാണ്. RSS അതിനെതിരുമാണ്. തീർത്ഥാടന കേന്ദ്രങ്ങൾ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാക്കുന്നത് RSS എതിരാണ്. പക്ഷേ അയോധ്യ ടൂറിസ്റ്റ് കേന്ദ്രമാക്കണമെന്നാണ് അവർ പറയുന്നത്. എനിക്ക് മനസ്സിലായിട്ടില്ല എന്താ സംഭവം. അപ്പം അതാണ് അതിൻ്റെ ഒരു കാര്യം. അപ്പം PC ഒരു ഇരയൊന്നുമല്ല, മനസ്സിലായി? PC എങ്ങനെ ഇരയാവുന്നത്? PC ഭയങ്കര ഒരു സമുദായത്തെ മൊത്തം തീവ്ര ഒരു പ്രദേശത്ത് ഒരു സമുദായത്തെ
അല്ല, അദ്ദേഹവും ഷോൺ ജോർജും പറയുന്നത് നിരന്തരം ഇദ്ദേഹത്തെ വേട്ടയാടുന്നു, ബാക്കിയുള്ളവർ മുസ്ലിങ്ങൾ ഉൾപ്പെടെ ഇത്തരം വിവാദ പ്രസ്താവനകൾ നടത്തുമ്പോൾ അവരെ ഇത്തരം കേസുകൾ എടുക്കുകയോ ജയിലിൽ അടയ്ക്കുകയോ ചെയ്തിട്ടില്ല.
മുസ്ലിംസ് അല്ല മുസ്ലിംസ് ആരാണ് ഞാൻ ചോദിക്കട്ടെ. അപ്പൊ അടുത്തിടെ അതുപോലുള്ള പ്രസ്ഥാനം എടുത്തത് പിന്നെ എന്താണ് വരുന്നുണ്ടട വരുന്നുണ്ടോ നിങ്ങളുടെ കാലം SDPIക്കാർ ആലപ്പുഴ വിളിച്ചതാണ്, കേസെടുത്തിട്ടുണ്ടല്ലോ. ആ ചെറുക്കനെ തന്നെ ക്വസ്റ്റ്യൻ ചെയ്തല്ലോ. പിന്നെ കൊച്ചു കുട്ടിയായതുകൊണ്ടാണെന്ന് വിട്ടയച്ചെന്ന് തോന്നുന്നു, സെൻസർ ചെയ്ത് വിട്ടയച്ചു. അതിൻ്റെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ ഇപ്പം ജയിലിലാണല്ലോ. അതിനുശേഷമല്ലേ ഗവൺമെൻറ് ആക്ഷൻ എടുത്തു തുടങ്ങിയത്. അപ്പം അങ്ങനെയൊന്നല്ലത്. ഇത് അദ്ദേഹം കണ്ടിന്യൂസ് ആയി ചെയ്തുകൊണ്ട് ഇദ്ദേഹത്തെ ചാനൽ ചർച്ചകൾ നിങ്ങൾ നോക്കൂ, ആരെ അധിക്ഷേപിക്കും. ഞാനും എന്നെ അങ്ങോട്ട് പറഞ്ഞപ്പോൾ ഞാൻ അതിശയിച്ചില്ല. അത് വെറുതെ ഒരാളെ ഞാൻ അങ്ങോട്ട് പറഞ്ഞിട്ടില്ല. അതൊരു പിന്നെ അത് ഞാൻ അങ്ങനെയുള്ള ആളുകൾ ചർച്ചയ്ക്കിടെ ഞാൻ പോവില്ല. കാരണം നമുക്ക് നമ്മുടെ നിലവാരമൊന്നല്ല ഞാൻ പറയുന്നത്, നമുക്ക് നമ്മുടെ സ്റ്റാൻഡുണ്ട്. ഇങ്ങനെ പൊതുവേദികൾ അങ്ങനെയൊന്നും പറയരുത്. പക്ഷെ നമ്മൾ ഒരുത്തർ പറഞ്ഞാൽ തിരിച്ചു പറയേണ്ടി വരും. ഇദ്ദേഹം ചിലപ്പോൾ അത് മുസ്ലിം കമ്മ്യൂണിറ്റിയെ മൊത്തം അധിക്ഷേപിക്കുന്ന രീതിയിലാണ്. എന്നാൽ അവസാനം പറഞ്ഞാൽ ഞാൻ അങ്ങനെയല്ല, ഈരാറ്റുപേട്ടയിലെ മുസ്ലിം, ഈരാറ്റുപേട്ട മുസ്ലിംസ് അല്ല അദ്ദേഹത്തിനെ ജയിപ്പിച്ചത്. മാത്രമല്ല ഈരാറ്റുപേട്ട എല്ലാ മുസ്ലിംസും അങ്ങനെയാണോ? ചിലരുണ്ടാവാം, അതില്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എല്ലാവരും അങ്ങനെയാണ്. ഒരു സമുദായത്തെ മൊത്തം അങ്ങനെ ആക്ഷേപിക്കാൻ പാടുണ്ടോ? അപ്പോൾ ഞാൻ മുസ്ലിം സമുദായത്തെ മാത്രമല്ല, അത് വീട് അത് അവർ ഫൈറ്റ് ചെയ്യട്ടെ.
അല്ല, അദ്ദേഹം എന്ന വ്യക്തിക്ക് ഇനി ഒരു രാഷ്ട്രീയ ഭാവിയുണ്ടോ അങ്ങനെ ഇനി? പക്ഷെ പ്രായത്തിൻ്റെതുണ്ട്.
എനിക്ക് തോന്നുന്നില്ല, എനിക്ക് തോന്നുന്നില്ല കേരളം പോലെ ഒരു സൊസൈറ്റിയിൽ ഇനിയിപ്പോൾ ഒന്ന് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവിയുണ്ടെങ്കിൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി എൻ ബ്ലോക്ക് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യണ ഫീൽ ഉണ്ടാകും. പക്ഷെ അങ്ങനെ എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം അങ്ങനെ ഉണ്ടായിരുന്ന അദ്ദേഹം കഴിഞ്ഞ തവണ അവിടെ തോൽക്കില്ലായിരുന്നു. അദ്ദേഹത്തിന് BJP seat കൊടുക്കുമായിരുന്നു. മുസ്ലിം വിരോധം മാത്രമാണ് BJPയുടെ ഐഡിയോളജി എങ്കിൽ ചിലപ്പോൾ BJPയിൽ അദ്ദേഹത്തിന് ഒരു സീറ്റ് ഉണ്ടാവും. പക്ഷേ ഇയാളെ നിങ്ങൾ എങ്ങനെ വിശ്വസിക്കാനാണ് BJPക്കാർ? മനസ്സിലായില്ലേ? സോ PC ജോർജിന് ആ ഒരു കാലഘട്ടം കഴിഞ്ഞു എന്ന് തോന്നുന്നു എനിക്ക്. ഷോണിന് ഭാവി ഉണ്ടാവും. ഷോണ് ഇനി അച്ഛനായതുകൊണ്ട് ഷോണ് സപ്പോർട്ട് ചെയ്തേ പറ്റുള്ളൂ. അതാണ് ഷോണിൻ്റെ ഒരു പ്രശ്നം. ഷോണിനൊരു ഭാവി ഉണ്ടാകാൻ സാധ്യത ഉണ്ട്. അതാണ് അതിൻ്റെ കാര്യം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.